Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. മലയോര ജനത വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടിയെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ബാധ്യത സർക്കാരിനുണ്ടെന്നും സർക്കാർ തങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റാത്ത പക്ഷം ജനം പ്രതികരിച്ചാൽ അവരെ കുറ്റം പറയാനാകില്ലെന്നും ചൂണ്ടിക്കാട്ടി. പത്തനംതിട്ടയിൽ മധ്യ തിരുവിതാംകൂർ ഓർത്തഡോക്സ് കൺവെൻഷന്റെ നൂറ്റി എട്ടാമത് യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അഭിവന്യ കാതോലിക്ക ബാവ. അതേസമയം മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ബാധ്യത സർക്കാരിനുണ്ടെന്നും വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ മനുഷ്യനെയും സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. ക്രൈസ്തവ സമൂഹം ലോകത്തിനും ഭാരതത്തിനും കേരളത്തിനും നൽകിയ സേവനം വിവരണാതീതമാണെന്ന് പശ്ചിമ Bengal governor doctor C V Ananda Bose പറഞ്ഞു. വിദ്യാഭ്യാസത്തിന്റെയും ആദർശ ശുശ്രൂഷയുടെയും മന്ന പൊഴിക്കുന്നവരാണ് ക്രിസ്ത്യാനികളെന്നും വിവിധ മതങ്ങളിലുള്ളവർ സഹകരിച്ച് വസിക്കുക ഭാരതത്തിന്റെ പ്രത്യേകതയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വേൾഡ് കൗൺസിൽ ഓഫ് മലയാളി ക്രിസ്ത്യൻസിന്റെ റീജിയണൽ കോൺഫറൻസ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സിസ്ത തോമസ് അധ്യക്ഷത വഹിച്ചു. ബിലീവേഴ്സ് ഈസ്റ്റ് ചർച്ച് പരമാധ്യക്ഷൻ സാമുവൽ തെയോഫിലേസ് മെത്രാപ്പൊലിത്ത, മലബാർ സ്വതന്ത്ര സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലിത്ത എന്നിവർ പ്രസംഗിച്ചു. നീതിരഹിതമായി ഭൂമിയുടെ നികുതി അൻപത് ശതമാനം ബജറ്റിൽ വർദ്ധിപ്പിച്ചത് കടുത്ത ജനദ്രോഹമാണെന്നും ഉടൻ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി. കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയില്ലാതെയും വന്യമൃഗ ആക്രമണങ്ങളുടെ രൂക്ഷത മൂലവും കാർഷിക മേഖല തകർന്നു നിൽക്കുമ്പോൾ ഭൂനികുതി അന്യായമായി വർദ്ധിപ്പിച്ചത് തികഞ്ഞ കർഷക ദ്രോഹമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. കാർഷിക വികസനത്തിനും റബ്ബർ ഉൾപ്പെടെയുള്ളവയുടെ വിലസ്ഥിരതയ്ക്കും പരിഗണന നൽകാത്തതും ഭരണച്ചെലവും ധൂർത്തും തടഞ്ഞ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടം കുറയ്ക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ ഇല്ലാത്തതുമായ കേരള ബജറ്റ് സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നതുമാണെന്നും വന്യജീവി ആക്രമണം അവസാനിപ്പിക്കുന്നതിന് ആവശ്യമായ തുക വകയിരുത്താത്തത് വന്യജീവി ആക്രമണങ്ങളിലെ സർക്കാരിന്റെ യഥാർത്ഥ സമീപനം വ്യക്തമാക്കുന്നുവെന്നും ഇത് തികച്ചും പ്രതിഷേധാർഹമാണെന്നും ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര സമിതി യോഗം പ്രസ്താവിച്ചു. വന്യജീവികളുടെ ആക്രമണം അനിയന്ത്രിതമായി വർദ്ധിച്ചു വരുന്ന ദുരവസ്ഥയിൽ മനുഷ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തരുതെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. വന്യമൃഗങ്ങളുടെ ശല്യം ജനജീവിതം ദുഷ്കരമാക്കുന്നു.
കൃഷി ചെയ്യാനോ മക്കളെ വിദ്യാലയങ്ങളിൽ അയക്കാനോ ആരാധനാലയങ്ങളിൽ പോകാനോ പറ്റാത്ത സാഹചര്യമാണ് ഇവിടങ്ങളിൽ നിലനിൽക്കുന്നത്. എണ്ണം പെരുകി കാട്ടിൽ ആവാസം സാധിക്കാത്ത മൃഗങ്ങളെ വിദേശങ്ങളിലേതുപോലെ കള്ളിംഗ് പോലെയുള്ള സംവിധാനത്തിലൂടെ നിയന്ത്രിക്കണമെന്നും കേരളം ഇക്കാലത്ത് നേരിടുന്ന ഏറ്റവും ആശങ്കാജനകമായ പ്രശ്നമായി വന്യമൃഗങ്ങളുടെ നാടിറക്കം മാറിയിരിക്കെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മനുഷ്യജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഒരു നിമിഷം വൈകിക്കൂടെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. മുറിവേറ്റ ലോകത്തിന്റെ സാക്ഷ്യത്തിന്റെ ലേപനമാണ് തിരുവചന അനുഭവമെന്ന് മാർത്തോമാ സഭ അടൂർ ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ. കരുണയുടെ മുഖവും ആത്മീയമായ സഖ്യത്വവും ക്രിസ്തുവിനോടൊപ്പം നമുക്കും സാധ്യമാക്കണം. ബന്ധങ്ങൾ അറ്റുപോകുന്ന ലോകത്തിൽ മരണകരമായ സംസ്കാരങ്ങൾ ഉടലെടുക്കുന്ന കാലത്തിൽ ജീവന്റെ തുടിപ്പുകൾ പരിരക്ഷിക്കുവാൻ ഇടയാക്കണമെന്നും സെറാഫീം എപ്പിസ്കോപ്പ വിശദമാക്കി. മാരാമൺ കൺവെൻഷനിൽ നടന്ന യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ എപ്പിസ്കോപ്പ. നമ്മിലെ വിശ്വാസത്തിന്റെ പരിശോധനകൾ, അതിനോട് നാം പുലർത്തുന്ന നിലപാടുകൾ, അത് മറ്റുള്ളവരെ സ്വാധീനിക്കുന്നുവെന്ന് നാം ബോധ്യമുള്ളവരാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലങ്കര കത്തോലിക്കാ സഭയുടെ പൊതുശബ്ദമായ മലങ്കര കാത്തലിക് അസോസിയേഷൻ പൊതുസമൂഹത്തിന് വേണ്ടിയും ഇടപെടലുകൾ നടത്തണമെന്ന് മലങ്കര കത്തോലിക്കാ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിസ് കാതോലിക്ക ബാവ. മലങ്കര കാത്തലിക് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ സഭാതല ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരം കാതോലിക്കേറ്റ് സെന്ററിൽ നടന്ന ചടങ്ങിൽ എം സി എ സഭാതല ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മുഖ്യ സന്ദേശം നൽകി. കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിസ് ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സഭാതല വൈദിക ഉപദേഷ്ടാവ് ഫാദർ മാത്യൂസ് കുഴിവിള ആമുഖ സന്ദേശം നൽകി. ചെറുപുഷ്പ മിഷൻ ലീഗ് സംഘടനയുടെ പരിഷ്കരിച്ച ലോഗോ പ്രകാശനം ചെയ്തു. മിഷൻ ലീഗിന്റെ പ്രവർത്തനങ്ങൾ വിവിധ രാജ്യങ്ങളിൽ വ്യാപിപ്പിച്ച ഒരു അന്താരാഷ്ട്ര അൽമായ സംഘടനയായി ഉയർന്നതിനെ തുടർന്നാണ് ലോഗോ പരിഷ്കരിച്ചത്. സീറോ മലബാർ സഭയുടെ ദൈവവിളി കമ്മീഷൻ ചെയർമാനും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സഹ രക്ഷാധികാരിയുമായ ബിഷപ്പ് മാർ ജോസഫ് അരുമച്ചാടത്ത് പുതിയ ലോഗോയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ദൈവവിളി കമ്മീഷൻ അംഗങ്ങളായ bishop Mar Vincent Nelliparambil, bishop Mar Mathew Nellikunnel, commission secretary father Thomas Melvattath, Mission League അന്തർദേശീയ president David Vallooran, general secretary Binoy Pallipparambil, Suji Pullukkatt, Luke Pinamarukil, sister Jincy Chacko എന്നിവർ സന്നിഹിതരായിരുന്നു. കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് സെമിനാരിയുടെ ജൂബിലിയുടെ ഭാഗമായി നടന്ന Special Day for the Specially Gifted People സംഗമം ശ്രദ്ധേയമാകുന്നു. സെമിനാരിയുടെ തൊട്ടടുത്ത വിളമന പ്രൊവിൻസ് ഹോമിലെയും മാടത്തിൽ മാർലക് ഹൗസിലെയും നാൽപ്പതോളം അന്തേവാസികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. Seminary rector father doctor Jacob Chanakkuzhi സംഗമം ഉദ്ഘാടനം ചെയ്തു. Vice rector doctor father Jojo Kuttikkadan ആശംസകൾ അറിയിച്ചു. ഡോക്ടർ ഫാദർ ജോർജ് കുഴിപ്പള്ളി പരിപാടികൾക്ക് നേതൃത്വം നൽകി. സെമിനാരി വിദ്യാർത്ഥികളും പ്രൊഫസർമാരും അന്തേവാസികൾക്കൊപ്പം ഭക്ഷണം കഴിക്കുകയും അവർക്കായി സമ്മാനങ്ങൾ നൽകുകയും അവർക്ക് വേണ്ടി നിരവധി കലാപരിപാടികൾ നടത്തുകയും ചെയ്തു. നിരവധി ബുദ്ധിമുട്ടുകൾ ശാരീരികമായും മാനസികമായും അനുഭവിക്കുന്ന അന്തേവാസികൾക്ക് സെമിനാരി വിദ്യാർത്ഥികളുമായുള്ള ഈ കൂടിക്കാഴ്ച മനസ്സിന് കുളിർമയേകുന്നതും സന്തോഷം പകരുന്നതുമായിരുന്നുവെന്ന് മദർ സുപ്പീരിയർ ജെയ്സി പറഞ്ഞു.
അതുപോലെ തന്നെ അന്തേവാസികളുമായി സമയം ചെലവിട്ടത് ജീവിതത്തിൽ മറക്കാനാവാത്ത നിമിഷമാണ് സമ്മാനിച്ചതെന്ന് സെമിനാരി വിദ്യാർത്ഥികളും പറഞ്ഞു. കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ഗ്രീൻ വാലി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തന ഗ്രാമങ്ങളിലെ സ്വാശ്രയ സംഘ പ്രവർത്തകരുടെ നേതൃത്വ സംഗമത്തിന് തുടക്കമായി. സ്വാശ്രയ സംഘ പ്രവർത്തകർക്ക് ശരിയായ ദിശാബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് നേതൃത്വ സംഗമം നടത്തുന്നത്. ഇതിലൂടെ പഞ്ചായത്ത് തലത്തിൽ നവീന ആശയങ്ങൾ സ്വരൂപിക്കുകയും അതിലൂടെ പ്രാദേശികമായി ആവശ്യമുള്ള നൂതന കർമ്മ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. മാറുന്ന സാമൂഹ്യ സാഹചര്യങ്ങളിൽ സമൂഹവുമായി നിരന്തരം ആശയവിനിമയം നടത്തി ഉചിതമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ പ്രൊഫഷണൽ സാമൂഹ്യ പ്രവർത്തനത്തിന് നിർണായക പങ്കുണ്ടെന്ന് Bathery bishop doctor Joseph Mar Thomas. Kerala Association of Professional Social വർക്കേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ബത്തേരി ശ്രേയസിൽ ആരംഭിച്ച ദ്വിദിന സംസ്ഥാനതല നേതൃത്വ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബയോ മൗണ്ടൻ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ വാഴ കൃഷിയെയും വാഴയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തെയും കുറിച്ചുള്ള ക്ലാസ് നടത്തി. ചെമ്പേരിയിൽ വെച്ച് നടത്തപ്പെട്ട ക്ലാസ്സിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള ബയോ മൗണ്ടൻ കമ്പനിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറിലധികം മെമ്പർമാർ പങ്കെടുത്തു. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിനൂർ സെബാസ്റ്റ്യൻ പാലാക്കുഴി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ Bio Mountain Farmers Producer Company Director Reverend Doctor Benny Nirapel ആമുഖ പ്രഭാഷണം നടത്തുകയും ചെമ്പേരി ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ട് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. കണ്ണൂർ കാർഷിക വിജ്ഞാപന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ശ്രീമതി ഡോക്ടർ എലിസബത്ത്, ശ്രീമതി റിനീഷ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഒപ്പം കർഷകരുടെയും കാർഷിക മേഖലയും ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇരുന്നൂറ് കാടുവെട്ട് യന്ത്രം ബയോമൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ സബ്സിഡിയോടുകൂടി കർഷകർക്ക് വിതരണം ചെയ്തു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.